ഈ 67 77 കാലത്ത് കേരള നിയമസഭയിൽ അംഗമായിരുന്നെങ്കിലും അന്ന് നിയമസഭയിൽ അദ്ദേഹം അത്ര സജീവമായിരുന്നില്ല. നിയമസഭയിലായിരുന്നില്ല. പുള്ളിയുടെ പോരാട്ടം പ്രധാനമായിട്ടും കുട്ടനാട്ടിലും മറ്റേ ആലപ്പുഴയിലെ കയർ തൊഴിലാളി മേഖലയിലുമൊക്കെയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ രംഗത്ത് ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞപ്പോൾ, MLA ആയിട്ടിരിക്കുന്ന പോലെയല്ല, പ്രതിപക്ഷ നേതാവെന്ന് വെച്ചാൽ വലിയ ഉത്തരവാദിത്വം, അദ്ദേഹത്തിന് ആ രീതിയിൽ ശോഭിക്കാൻ പറ്റിയില്ല എന്ന് CK പറയുകയുണ്ടായി. എന്ന് മാത്രമല്ല, അന്ന് ഈ ബേബി ജോണുണ്ടായിരുന്നു. ബേബി ജോൺ ഒരു വില്ലാളി വീരനായിരുന്നു. മാത്രമല്ല, ഈ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് വേണ്ട സകല അഭ്യാസങ്ങളും അറിയുന്ന ആളാണ്. ബേബി ജോണും PS ശ്രീനിവാസനും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് VS ഒരുമാതിരി പിടിച്ചു നിന്നത്.
ഓക്കെ.
അതുമാത്രമല്ല, VSൻ്റെ ഈ നീട്ടിയും കുറുക്കിയുമുള്ള സംസാര ശൈലി കേൾക്കുമ്പോൾ കോൺഗ്രസ്സുകാരെ ആർത്തിച്ചിരിക്കുമായിരുന്നു. മാത്രമല്ല, CK പറയുന്ന അനുസരിച്ചാണ് ഈ VS ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ കരുണാകരൻ പുള്ളി വലിയ കുസൃതിക്കാരനാണല്ലോ, പുള്ളി അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്കും എന്നാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ മാർക്സിസ്റ്റുകാരടക്കമുള്ള മെമ്പർമാർ VS കാണുകയും കാണാതെയും വായു പൊത്തിച്ചിരിക്കുമായിരുന്നു. അങ്ങനെയാണ് പുള്ളിയുടെ ആ തുടക്കമെന്നാണ്. പക്ഷെ പിന്നീട് AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അതിനുശേഷം ഉമ്മൻചാണ്ടി തുടരുന്ന സമയത്തൊക്കെ VS ഭയങ്കരമായ ഫോമിലായി. കാരണം VS നിയമസഭയ്ക്കകത്തുള്ള പോരാട്ടമല്ല, നിയമസഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ പോരാളിയായിട്ട് വന്നു.